നമുക്ക് ഒരു കാവൽമാലാഖ ഉള്ളതായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കാറുണ്ടോ? എൻ്റെ ജീവിതത്തിൽ കാവൽമാലാഖയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായ കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. കുഞ്ഞിലെയൊക്കെ വേദപാഠ ക്ലാസ്സിലിരിക്കുമ്പോൾ സിസ്റ്റർമാർ പറഞ്ഞു തരും, കൊച്ചേ നിനക്ക് ഒരു കാവൽമാലാഖയുണ്ട്, നീ എന്ത് പ്രാർത്ഥിച്ചാലും അവർ ഈശോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ നിനക്ക് സാധിച്ചു തരുമെന്ന്. പക്ഷെ അപ്പോഴൊന്നും പ്രാർത്ഥിക്കില്ലെങ്കിലും അതൊക്കെ മറന്നുപോയി. പിന്നെ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ റൂമിലൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമേ. പഠിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോവും. ആദ്യത്തെ ദിവസം ഉറങ്ങിക്കൊണ്ടിരിക്കാൻ നേരത്ത് എൻ്റെ കാലയിൽ വന്ന് ആരോ അടിക്കുന്നത് പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കിടന്നുറങ്ങി. രണ്ടാമത്തെ ദിവസം ഇതുപോലെ തന്നെ പഠിക്കാനിരിക്കുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയി. അന്ന് നന്നായിട്ട് എൻ്റെ കാലയിൽ വന്ന് ആരോ ശക്തമായിട്ട് അടിക്കുന്ന പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് പേടി കൊണ്ട് ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ റൂമിൻ്റെ വാതിൽ കുത്തിയിട്ടിരിക്കുക. ഞാൻ കട്ടിലിന്റെ അടിയിലൊക്കെ നോക്കി ആരെങ്കിലും ഉണ്ടോ, പക്ഷെ ആരെയും കാണാൻ പറ്റില്ല. പിന്നെയാണ് എനിക്ക് ആ ഒരു ബോധ്യത്തിലേക്ക് വന്നത്, എൻ്റെ കാവൽമാലാഖ എന്നെ എഴുന്നേൽപ്പിച്ചതാണ്. ആ ഒരു സമയത്തൊക്കെയാ കാവൽമാലാഖയോടുള്ളൊരു ഭക്തിയൊക്കെ കൂടി തുടങ്ങിയത്. പിന്നെ ഇടക്കാലത്ത് ഈ കാവൽമാലാഖയോട് പ്രാർത്ഥിക്കുന്ന കാര്യം മറന്നു മറന്നു പോയിക്കൊണ്ടിരുന്നു. ഇപ്പോ കർത്താവ് എന്നെ ഒരു മിഷണറി ആക്കി, ഒരു നോർത്ത് ഈസ്റ്റിലേക്ക് ജീസസ് യൂത്തിന്റെ ഒരു മിഷണറി ആക്കി വിട്ടിരിക്കുന്ന ഈ സമയത്ത് ഇപ്പോ ഞാൻ കാവൽമാലാഖയോട് പ്രാർത്ഥിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം എനിക്ക് ഇവിടുത്തെ കോളേജിലെ പ്രിൻസിപ്പളിനോട് എനിക്കൊരു കാര്യം പറയാനായിട്ട് ഞാനിങ്ങനെ റൂമിലേക്ക് കടന്നു വന്നു. പ്രിൻസിപ്പൾ എന്തോ തിരക്കിലായിട്ട് അത്യാവശ്യമായിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക, എന്നെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് പ്രിൻസിപ്പളിൻ്റെ അടുത്തൊരു കാര്യം പറയാൻ ആഗ്രഹമുണ്ട്. എനിക്ക് എക്സ്ക്യൂസ് മീ ഫാദർ എന്ന് വിളിക്കാനായിട്ട് നാക്ക് പൊങ്ങുന്നില്ല. അപ്പോൾ ഞാൻ പേടി കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ കാവൽമാലാഖയോട് പ്രാർത്ഥിച്ചു, മാലാഖെ, പ്രിൻസിപ്പളിന്റെ കാവൽമാലാഖയോടൊന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാക്കി തരാമോന്ന്. പെട്ടെന്ന് ഞാനും പ്രിൻസിപ്പളും മാത്രമായിട്ടുള്ള ആ റൂമിൽ നിന്ന് ഞാനൊരു സ്വരം കേട്ടു, എക്സ്ക്യൂസ് മീ ഫാദർ എന്ന്. ഞാൻ പെട്ടെന്ന് ഞാനും സ്വരം കേട്ടു, പ്രിൻസിപ്പളും സ്വരം കേട്ടു, വേറൊരാളും ആ റൂമിലില്ല. അപ്പൊ തന്നെ പ്രിൻസിപ്പള് എൻ്റെ നേരെ നോക്കിയിട്ട് യെസ് പറഞ്ഞോളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ആ ഒരു കാര്യം ബോധിപ്പിച്ചു. അത് നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. ഞാൻ ആ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചിന്തിച്ചു, അത് ആരുടെ ഒച്ചയാ ഞാൻ കേട്ടെ? എൻ്റെ സ്വരം പോലെ തന്നെ എനിക്ക് തോന്നി. പ്രിൻസിപ്പള് എൻ്റെ നേരെ തിരിഞ്ഞിട്ട് എന്താ എന്ന് ചോദിക്കുകയും ചെയ്തു, ആരുടെ ഒച്ചയാ ഞാൻ കേട്ടെ? പിന്നെയാണ് എനിക്ക് ആ ഒരു ബോധ്യം തോന്നിയത് എൻ്റെ കാവൽമാലാഖയാണെന്ന്. പിന്നീടാണ് ഞാൻ കാവൽമാലാഖയോടുള്ള ഭക്തി കൂടുതലായിട്ട് എനിക്ക് തോന്നി തുടങ്ങിയത്. പിന്നെയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പരീക്ഷിക്കാനാണെങ്കിൽ കൂടിയും ഞാൻ എൻ്റെ കാവൽമാലാഖയോട് പ്രാർത്ഥിക്കും, കാവൽമാലാഖയെ ഒന്ന് ചെന്ന് മറ്റേ ആളുടെ കാവൽമാലാഖയോട് ഒന്ന് പറഞ്ഞ് എൻ്റെ കാര്യം ഒന്ന് നേരെയാക്കി തരാൻ. അവസാനത്തെ നിമിഷത്തിലാണെങ്കിൽ ഞാൻ അത്ഭുതങ്ങൾ കാണാറുണ്ട്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന, ഞാൻ ആഗ്രഹിച്ച സംഭവം തന്നെ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ ഈ ഒരു കാര്യമൊക്കെ എൻ്റെ കൂട്ടുകാരോടൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു സംഭവം, അപ്പോൾ ഈ കാവൽമാലാഖയുടെ ആവശ്യം എന്താ, നമുക്ക് നേരിട്ട് ഈശോയുടെ അടുത്ത് സംസാരിക്കാൻ മേല, ഈശോ ചെയ്തു തരത്തില്ലേ എന്ന്. ഈ ഒരു ചോദ്യം ഞാൻ ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ തന്ന ഒരു മറുപടിയാണ്, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തോട് ഈശോ തൻ്റെ ഉദരത്തിൽ വരുമെന്നൊരു വാർത്ത ഈശോ നേരിട്ടല്ല വന്ന് പറഞ്ഞത്, ദൈവം നേരിട്ടല്ല വന്ന് പറഞ്ഞത്, ഒരു മാലാഖേനെ അയക്കുക ചെയ്തത്. അപ്പോൾ അത്രയും കൃപയുള്ള ഒരാളുടെ അടുത്തേക്ക് ഈശോയ്ക്ക് ദൈവത്തിന് നേരിട്ട് ചെല്ലാതെ ഒരു മാലാഖയെ അയച്ചെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു കുഞ്ഞു മാലാഖയെ നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്. വിശുദ്ധ തോമസ് അക്വിനാസ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഒരു യുവതി ഗർഭം ധരിക്കുന്ന ആ ഒരു നിമിഷം അവർക്ക് രണ്ട് കാവൽ മാലാഖയാണ്. ഒരു കുഞ്ഞിന് ഒരു കാവൽ മാലാഖയും ആ അമ്മയ്ക്ക് വേറൊരു കാവൽ മാലാഖയും. ദൈവം നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട്, നമ്മളെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്നൊരു പ്രഷ്യസ് ഗിഫ്റ്റാണ് നമ്മുടെ കാവൽ മാലാഖ. എനിക്ക് ഈ ഇടക്കാലത്താ മനസ്സിലായ നമ്മുടെ കാവൽ മാലാഖ പൊളിയാണ്. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ചുമ്മാ ഒന്ന് പരീക്ഷിക്കാനാണെങ്കിൽ കൂടി ആ ദൈവത്തിന്റെ സ്നേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് കാവൽമാലാഖേനെ ഒന്ന് വിളിച്ചു നോക്കണം. ഉറപ്പായിട്ടും വിശ്വസിച്ചാൽ കാവൽമാലാഖ പ്രകടമായിട്ട് പ്രവർത്തിക്കും. ആമേൻ.